നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ 7.2%. ഇതാണ് 9 കൊല്ലം ചെയ്ത ദുർഭരണം, അഴിമതി, പ്രീണന രാഷ്ട്രീയത്തിന്റെ ഫലം. കടം വാങ്ങാണ്ട് ഒരു ഇഞ്ച് മുമ്പോട്ട് പോവാത്ത ഒരു സ്ഥിതി, ഒറ്റ അടിസ്ഥാന സൗകര്യം 9 കൊല്ലത്തിലുണ്ടാക്കി. പോസ്റ്ററും അഡ്വർടൈസ്മെന്റും അവരാഘോഷിക്കും. ആഘോഷിക്കാൻ ഇന്ന് മുതൽ അടുത്ത ഒരു കൊല്ലം BJP NDA പ്രതിഷേധ പരിപാടികൾ മുമ്പോട്ട് വയ്ക്കും. ജനങ്ങളുടെ മുമ്പിൽ ഈ സത്യം വീട് വീടായിട്ട് എല്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ പോയി ഈ 9 കൊല്ലം എന്ത് നടന്നു അതിന്റെ സത്യം മുമ്പോട്ട് വയ്ക്കും. നരേന്ദ്രമോദിജിയുടെ മോഡൽ അതാണ് ജനങ്ങൾക്ക് വേണ്ടത്. മാറ്റം വേണമെന്ന് ജനങ്ങൾ പറയുന്നു. അവർക്ക് വേണ്ടത് CPM-ന്റെ മോഡലല്ല, അവർക്ക് വേണ്ടത് കോൺഗ്രസിന്റെ അഴിമതിന്റെ മോഡലല്ല, അവർക്ക് വേണ്ടത് വികസനം, തൊഴിൽ, നിക്ഷേപം, അവസരങ്ങളുടെ മോഡലാണ്, നല്ലൊരു ഭരണത്തിന്റെ മോഡൽ. ഈ കഴിഞ്ഞ 9 കൊല്ലം കേരളം വീണ പതിറ്റാണ്ട് അതിന് ഒരു ലൈന് ഉപയോഗിക്കണമെങ്കിൽ അത് ആണ് ദുർഭരണം. അതിന്റെ വേദനയും അതിന്റെ ഒരു ഇമ്പാക്ട് സഹിക്കുന്നത് ജനങ്ങളാണ്, യുവാക്കളാണ്, കർഷകരാണ്, മലയോര കർഷകരാണ്, തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളാണ്, ആശാ വർക്കേഴ്സാണ്, KSRTC ജീവനക്കാരാണ്.
പലരും കഴിയാതിരുന്ന കാര്യങ്ങൾ ദേശീയ ഭാഗമായി നരേന്ദ്രമോദി നയിക്കുന്ന NDA സർക്കാരിന് കഴിയും, അത് കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സമരത്തിൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്തകളില്ലെങ്കിൽ പോലും വാർത്തകളിൽ രാജീവ്ജി ഇടം തരുന്നത്. 2 ദിവസം മുമ്പ് ഉണ്ടായ വാർത്തയിൽ ചാനൽ റേറ്റിംഗ് കൂട്ടുവാൻ രാജീവ്ജിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് BJP എന്തൊക്കെയോ പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്തകൾ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, അത്തരം വാർത്തകളാണെങ്കിലും ഏത് വാർത്തകളാണെങ്കിലും രാജീവ്ജിയോടൊപ്പം NDA ഇന്ന് കേരളം പിടിക്കാൻ പോകുന്ന വലിയ രാഷ്ട്രീയ തുടക്കത്തിന് കാറ്റുവിളിക്കുക. ഈ കേരളത്തെ കേരളം ആകെ തന്നെ ആഞ്ഞുവീശാൻ പോകുന്ന അന്തരീക്ഷത്തിലാണ്. ഇന്നേ ദിവസം വൈകുന്നേരങ്ങളിൽ കേരളത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ NDAയുടെ ആഭിമുഖ്യത്തിൽ ശക്തമായ പ്രതിഷേധ ജ്വാല തീർത്തുകൊണ്ടാണ് ഈ പ്രതിഷേധ രംഗത്തേക്ക് വരുന്നത്. അത് ഇടതിനെയും വലതിനെയും ഒപ്പം നേരിടാൻ കഴിയുന്ന രൂപത്തിലേക്ക് കേരളം സജ്ജമാവുകയാണ്. കേരളത്തിൽ BJP സജ്ജമായി കഴിഞ്ഞു, NDA കൂടി അക്കൂട്ടത്തിൽ സജ്ജമാവുകയാണ്. ആ സജീവതയിൽ BDJSന്റെ പങ്കാളിത്തം വ്യക്തമായി തന്നെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ യോഗം.
ഉദ്ഘാടനം ചെയ്യാൻ.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDA ആരംഭിക്കുകയാണ്. കേരളം വീണ പതിറ്റാണ്ട്, 10 വർഷക്കാലം കേരളത്തിന്റെ സർവതോമുഖമായിട്ടുള്ള മുഴുവൻ സമസ്ത മേഖലകളെയും തകർത്ത് തരിപ്പണമാക്കി സ്തംഭിപ്പിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ കേരളത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടി NDA ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നതിന്റെ സൂചനയായിട്ടാണ് ഇന്ന് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന സമരപരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. NDAയുടെ ചെയർമാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ NDAയുടെ മറ്റ് ഘടകകക്ഷികളുടെ ശക്തമായിട്ടുള്ള സാന്നിധ്യത്തിൽ ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. വർഷക്കാലമായി LDF സർക്കാർ നടത്തുന്ന അവരുടെ ആ ദുർഭരണത്തിനെതിരെ കേരള വ്യാപകമായി NDA സംഘടിപ്പിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രതിഷേധ
10-ാം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ NDA കേരളത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന കേരളം വീണ പതിറ്റാണ്ട് എന്ന